Hi all, welcome to Cric Arena. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് Virat Kohli ഇപ്പോൾ Ranji Trophy കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായി Ranji Trophy യിൽ കളിക്കാൻ Virat Kohli ഇറങ്ങിയിരുന്നു. Delhi ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേസിനെതിരെയുള്ള മത്സരത്തിൽ കോഹ്ലി ആദ്യ ഇന്നിങ്സിൽ ഇപ്പോൾ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. കേവലം ആറ് റൺസ് മാത്രമാണ് കോഹ്ലിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹിമാൻഷു Sangwan ആണ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. കോഹ്ലിയുടെ സ്റ്റെമ്പ് പറക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കോഹ്ലിയുടെ ഓഫ് സ്റ്റെമ്പ് പിഴുതെടുക്കാൻ ഹിമാൻഷു Sangwan കഴിഞ്ഞു എന്നുള്ളതാണ്. പതിനഞ്ച് പന്തുകളിൽ നിന്നാണ് Virat Kohli ആറ് റൺസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും Delhi യും റെയിൽവേസും തമ്മിലുള്ള ആ മത്സരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേസ് ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് നേടിയിട്ടുള്ളത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ Delhi യുടെ നാല് വിക്കറ്റുകൾ നഷ്ടമായി കഴിഞ്ഞു. നൂറ്റി നാൽപ്പത് റൺസാണ് അവരിപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും Virat Kohli യുടെ ബാറ്റിംഗ് അവസാനിച്ചതോടുകൂടി ആരാധകർ ഒന്നടങ്കം സ്റ്റേഡിയം വിടുന്ന ഒരു കാഴ്ചക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. Delhi യിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുന്നത്. കോഹ്ലിയെ കാണാൻ വേണ്ടി നിരവധി ആരാധകർ തടിച്ചുകൂടിയിരുന്നു. പക്ഷേ ബാറ്റിങ്ങിൽ അദ്ദേഹം നിരാശപ്പെടുത്തി. ഇതോടുകൂടി ഭൂരിഭാഗം വരുന്ന ആരാധകരും ഇപ്പോൾ സ്റ്റേഡിയം വിട്ടുകഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.